എന്താ രാമേന്ദ്ര പ്രശ്നം?
രാക്കാലത്ത് കുടിച്ചുകൂത്താടി നടിമാർ കിടക്കുന്ന റൂമിന്റെ വാതിൽ പൊളിക്കാൻ നോക്കുന്ന ആഭാസന്മാരെ കുറിച്ച്, അവസരം വേണമെങ്കിൽ കൂടെ കിടക്കണമെന്ന് ഉളുപ്പില്ലാതെ പറയുന്ന ഞരമ്പൻ കൂട്ടത്തെ പറ്റി ജസ്റ്റിസ് ഹേമ ചുമ്മാതങ്ങ് പറഞ്ഞതല്ല. വാട്സാപ്പ് ചാറ്റ് അടക്കം ഓഡിയോ ക്ലിപ്പ് അടക്കം തെളിവ് സഹിതമാണ്. പെണ്ണുങ്ങളെ ജീവനില്ലാ ചരക്കുകളായി മാത്രം കാണുന്ന വേട്ടക്കാരെ കുറിച്ചാണ്. തൊഴിൽ സ്ഥലത്ത് ജോലി കിട്ടണമെങ്കിൽ കിടപ്പറ പങ്കിടൽ മസ്റ്റാക്കിയവരെ കുറിച്ച് മാത്രമല്ല, ഒന്ന് മൂത്രമൊഴിക്കാൻ പൊന്തക്കാടുകളും മരത്തിന്റെ മറവും തേടിപ്പോകേണ്ടി വരുന്ന, മൂത്രം പിടിച്ചു വെച്ച് മൂത്രാശയത്തിൽ അണുബാധയുണ്ടാകുന്ന ഗതികേടിന്റെ ഒരു വിലാപക്കെട്ടാണ്.
എന്തായാലും ഇത് ശരിയായില്ല.
ഒരു പരമ്പര പല്ലളിച്ച് കാണിക്കുമ്പോഴും പരാതിക്കാരുടെ പരാതിയില്ലെന്നും കേസെടുക്കില്ലെന്നും മുട്ടാപ്പോക്ക് പറയാൻ സ്ത്രീ സുരക്ഷ പ്രൈം പ്രയോറിറ്റി എന്നും നവോത്ഥാനം പറയുന്ന സർക്കാരെ നാണമുണ്ടോ? ഇവിടെ സിനിമാ സാംസ്കാരിക മന്ത്രിയോട് ഇപ്പോൾ ചോദിച്ചാലും സാംസ്കാരിക മന്ത്രി പറയും ഞാൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ലെന്ന് പറയും. മന്ത്രി കള്ളം പറയല്ലേ സനോജെ?
ഏറെക്കുറെ.
അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കേസെടുക്കാൻ വേണ്ടി കഴിയില്ല. കാരണം ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനകത്ത് അങ്ങനെ ജസ്റ്റിസ് ഹേമ ശുപാർശ എഴുതിയിട്ടില്ല.
സനോജ്, അതിൽ എഴുതി വെച്ചിരിക്കുന്നത് വായിച്ചാൽ തലമരച്ചു പോകുന്ന ലൈംഗികാതിക്രമങ്ങളുടെ പരമ്പരയാണ്.
റിപ്പോർട്ടിന്റെ കാര്യം
നമുക്കെങ്ങനെ കേസെടുക്കാൻ കഴിയും എന്നൊരു വെറും നിസ്സഹായത കാണിക്കല്ലേ?
എനിക്ക് നാണമില്ലേ?
ഇവിടെ തെളിവുണ്ടെന്നേ. ഇവിടെ പെൺഡ്രൈവ് ഉണ്ട്, ഓഡിയോ ക്ലിപ്പ് ഉണ്ട്, വാട്സാപ്പ് ചാറ്റ് ഉണ്ട് എന്ന കാര്യം പറയുന്നത് ജസ്റ്റിസ് ഹേമ തന്നെയാണ്. ആ ജസ്റ്റിസ് ഹേമ എഴുതി ആ കത്തിൽ തന്നെ പറയുന്നുണ്ട് ഇതിൽ ഗുരുതരമായ ലൈംഗികാതിക്രമങ്ങളുടെ വിശദാംശങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. ആ കത്ത് വായിക്കുന്നുണ്ടാവില്ലേ സാംസ്കാരിക മന്ത്രി? അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഗുരുതരമായ സെക്ഷൽ പ്രഡേറ്റേഴ്സിനെതിരെ എന്തു നടപടി സർക്കാർ സ്വീകരിച്ചു എന്നാണ്. പോട്ടെ, ഇരയുടെ പേര് പറയണ്ട, വേട്ടക്കാരുടെ പേര് പറയണ്ട, എന്തു നടപടി സർക്കാർ സ്വീകരിച്ചു സനോജ് 4.5 വർഷം?
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇവിടെ ഇപ്പം ആവർത്തിച്ച് ചില ആളുകൾ ധരിപ്പിക്കുന്നത് എന്താണ്? 4 വർഷമായിട്ട് സർക്കാർ ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു എന്നാണ്. സർക്കാർ എന്തുകൊണ്ട് പൂഴ്ത്തിവെച്ചു എന്ന് മുഖ്യമന്ത്രി പറയാവുന്ന എല്ലാ നിലയിലും ഇന്ന് വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ആളുകൾക്കത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ മനസ്സിലാവാത്ത പോലെ അഭിനയിച്ചിട്ട് ചില രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി അബിൻ വർക്കിയെ പോലുള്ള ആളുകൾ വന്നിരിക്കും. അവരെപ്പോലുള്ള ആളുകൾക്ക് നിങ്ങളെപ്പോലുള്ള കുറച്ച് മാധ്യമപ്രവർത്തകർ സല്യൂട്ട് അടിക്കും. അത് നിങ്ങൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങൽ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നല്ലവണ്ണം അടിച്ചോളൂ.
അതാണപ്പ മനസ്സിലിരിപ്പ്.
വിശ്വസിക്കും എന്ന് ആശ്മി കരുതേണ്ടതില്ല.
ശ്രീ VK സനോജെ, ഇവിടെ മനുഷ്യൻ വായിച്ചാൽ എന്തൊരു പുഴുത്തുനാറിയ എക്കോസിസ്റ്റം ആണെന്ന് വിചാരിക്കുമ്പോ സർക്കാർ അവിടെ കയ്യും കെട്ടി നോക്കി നിൽക്കുമ്പോ ഏതെങ്കിലും സംഘടന നിയമ നടപടി ഞങ്ങൾ പോകുന്നു പറഞ്ഞാൽ സല്യൂട്ട് അടിക്കും.
പറയട്ടെ, പറയട്ടെ, അല്ല എന്റെ അവസരമാണല്ലോ, എന്റെ അവസരമാണല്ലോ, പറയട്ടെ. നിങ്ങൾ സല്യൂട്ട് അടിച്ചോ, നിങ്ങൾ സല്യൂട്ട് അടിച്ചോ. അതെ, അതിനൊക്കെ പറയാം. അതിന്റെ വിശദീകരണമാണ് ഞാൻ പറയുന്നത്.
അതിൽ DYFI കരുത്തുണ്ടോ? ഒരു വാക്ക് പറയാനെങ്കിലും കേരളത്തിലെ ഏറ്റവും വലിയ യുവജന DYFI കരുത്തുണ്ടോ സനോജെ?
അതിന്റെ വിശദീകരണമാണ് ഞാൻ പറയുന്നത്.
എന്താണ് പുളുന്താനാശാന ഒരു മൗനവ്രതം? താൻ ചത്തോ?
കരുത്തുണ്ടോ സനോജെ?
അതിന്റെ വിശദീകരണം, അതിന്റെ വിശദീകരണമാണ്.
അല്ല, വെറുതെ വെറുതെ ഒരു വാക്ക് പറയാനെങ്കിലും കരുത്തുണ്ടോ?
ഡിവൈഎഫ്ഐയുടെ കരുത്തൊന്നും ആഷ്മി പരിശോധിക്കണ്ട, അതൊന്നും ആഷ്മി പരിശോധിക്കണ്ട, അതൊന്നും ആഷ്മിയുടെ സല്യൂട്ട് വേണ്ട ഡിവൈഎഫ്ഐക്ക്.
അല്ല, വെറുതെ ഒരു വാക്ക് പറ. അല്ല അല്ല, ശ്രീ പ്രിയപ്പെട്ട നേതാവേ VK സനോജെ, ഇരകൾക്കൊപ്പമാണ് DYFI എന്നൊരു വാക്കെങ്കിലും പറ.
ആ സല്യൂട്ട് കയ്യിൽ വെച്ചേക്ക്, ആ സല്യൂട്ട് കയ്യിൽ വെച്ചേ, ആ സല്യൂട്ട് കയ്യിൽ വെച്ചേ. ആഷ്മിയുടെ സല്യൂട്ട് വേണ്ട. ഞാനിവിടെ വസ്തുതയാ പറയുന്നത്. എന്റെ വസ്തുത പറയാ, വെറുതെ ഞാൻ പറയട്ടെ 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 പറയട്ടെ.
എന്ത് വസ്തുത? ഈ റിപ്പോർട്ടിൽ കൊടിയ ലൈംഗികാതിക്രമം നേരിട്ടു എന്ന് പറയുന്ന ഇരകൾക്കൊപ്പമാണ് കേരളത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടന DYFI. എന്തെങ്കിലും ഒരു വാക്ക് പറയാനുള്ള ധൈര്യം സനോജിനുണ്ടോ?
റിപ്പോർട്ടൊന്നും പൂഴ്ത്താൻ സർക്കാർ
ഇരകൾക്കൊപ്പമാണ് സംഘടന എന്ന് പറയുമോ ഡിവൈഎഫ്ഐ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ശക്തമായ നിലപാടുകളും നടപടികളും സ്വീകരിക്കണമെന്ന് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. നിയമം തന്നെ പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഈ സ്വകാര്യത വെളിപ്പെടുത്താൻ പാടില്ല, വെളിപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞ ഈ സ്വകാര്യത വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തിന് ആര് മറുപടി പറയും?
എന്റെ ഉദ്ദേശത്തിൽ ശുദ്ധിയില്ലേ സാർ?
ഉണ്ടുണ്ട്, വേണ്ടോളമുണ്ട്.
ഇവിടെ പൂഴ്ത്തിവെച്ചിരിക്കുന്ന 89 പേജിൽ നിന്ന് പുറത്തുവിട്. ഈ നിയമത്തിന്റെ സാങ്കേതികത പറയാതെ, സ്വകാര്യതയുടെ മുട്ടാപ്പോക്ക് പറയാതെ, സ്വകാര്യതയുടെ മുട്ടാപ്പോക്ക് പറയാതെ പുറത്തുവിടാൻ പറ്റുമെന്നേ?
അത് സ്വകാര്യതയുടെ ലംഘനമല്ലേ?
ഒരു ലംഘനവുമല്ല, ഒരു ലംഘനവുമല്ല. ഇരകളുടെ പേര് പറയണ്ട, ഇരകളുടെ പേര് പറയണ്ടെന്നേ, ഇരകളുടെ പേര് പറയണ്ടെന്നേ. ഒന്നാമത്തെ കാര്യം 89 പേജിൽ ഒരു പേരുമില്ല. ഈ 89 പേജിൽ ഒരു പേരുമില്ല, ആരുടെയും പേരില്ല. അത് ഹേമ പറഞ്ഞിട്ടുണ്ട്.
നിനക്കൊക്കെ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ പൊക്കൂറ മലമങ്കി.
ചോദ്യമുള്ളൂ. ഇരകളുടെ പേര് പുറത്തുവിടണ്ട, ഇരകളുടെ പേര് പുറത്തുവിടണ്ട. ഇതിനെ നിയന്ത്രിക്കുന്ന, അതിക്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്ന 15 അംഗ പവർ ഗ്രൂപ്പ് ആരാണെന്ന് പറയാനുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്, CPM-നുണ്ട്.
കേസെടുത്താൽ പിന്നെ ഇരകളുടെ പേര് പുറത്തു വരൂലേ?
എങ്ങനെ കേസെടുത്താൽ ഇരയുടെ പേര് പുറത്തു തന്നെ എങ്ങനെ?
അങ്ങനെ അത് വിടുക.
കേസെടുത്താൽ ഇരയുടെ പേര് പുറത്തു തന്നെ എങ്ങനെ?
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും, അങ്ങനെ പറഞ്ഞു.
അതെങ്ങനെ പുറത്തു വരും? ഇരയുടെ പേര് റിവീൽ ചെയ്യാൻ പറ്റില്ല, അത് സാമാന്യ നിയമമാണ്.
ഇതേവരെയുള്ള ഏതെങ്കിലും
കേസെടുത്താൽ ഇരയുടെ പേര് പുറത്തു വരില്ല, സാമാന്യ നിയമമാണ്.
ഇരയുടെ പേര് വെളിയിൽ വരുമെന്നുള്ളതല്ല പ്രശ്നം.
കേസെടുത്തില്ല.
ദാ ഇവിടെ ഇപ്പുറത്ത് രാഹുൽ ഗോൾ പോസ്റ്റ് മാറ്റി. ദാ ഇപ്പുറത്ത് രാഹുൽ ഗോൾ പോസ്റ്റ് മാറ്റി.
ഈ മൊഴിയെടുത്ത്
ദാ ഇപ്പുറത്ത് രാഹുൽ ഗോൾ പോസ്റ്റ് മാറ്റി. ഇരയുടെ പേര് പുറത്തു വരുന്ന അല്ലാത്ത പ്രശ്നം. പിന്നെ ആരുടെ പേര് പുറത്തു വരുന്ന പ്രശ്നം രാഹുൽ?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?